എന്റെ പേര് പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഇരുപത് വയസ്സിൽ ഡിവോഴ്സ് ആയ ഒരു പെൺകുട്ടിയാണ്. ജീവിതം എന്നെ തകർത്തു. എന്നാൽ അള്ളാഹു എന്നെ വീണ്ടും ഉയർത്തി. ഞാൻ ഒരു സാധാരണ പെൺകുട്ടിയായിരുന്നു. എന്റെ ജീവിതം എല്ലാ വീട്ടിലേക്കും സ്വപ്നത്തിലേക്കുമായിരുന്നു ചുറ്റി നിന്നത്. ഉമ്മയും ഉപ്പയും എപ്പോഴും പറയുന്നുണ്ടായിരുന്നു, മോളെ, ഒരു നാൾ നീ നന്നായൊരു വീട്ടിൽ പോകും, സന്തോഷമായി ജീവിക്കും. ഞാൻ പത്തൊമ്പത് വയസ്സിൽ വിവാഹിതയായി. ആദ്യകാലത്ത് എല്ലാം സ്വപ്നം പോലെ ആയിരുന്നു. അവൻ എപ്പോഴും ചിരിച്ചും സംസാരിച്ചും എന്നെ പ്രിയപ്പെട്ടതായി തോന്നിപ്പിച്ചു. ആ വർഷം മുഴുവൻ ഞാൻ ആ സന്തോഷം ജീവിച്ചു. ആ സമയത്ത് ഞാൻ കരുതും, ഇതാണ് ഖൈർ, അള്ളാഹു തന്ന മനോഹരമായ ജീവിതം. ആ ദിവസം ഇന്നും ഞാൻ മറക്കാനാവില്ല. ഒരു സാധാരണ ഉച്ചയായിരുന്നു. ഭർത്താവ് ജോലിയിൽ പോയിരുന്നു. ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക്. ഫോൺ ടേബിളിൽ വെച്ചിട്ട് പോയത് ശ്രദ്ധയിൽപ്പെട്ടു. ആദ്യം എനിക്കത് തുറക്കണമെന്നൊന്നും തോന്നിയില്ല. പക്ഷേ ഒരു അജ്ഞാതമായ ആശങ്ക, ഹൃദയത്തിൽ ഒരു ശബ്ദം, ഒന്ന് നോക്കൂ, എന്തോ തെറ്റുണ്ട്. ഞാൻ ഭയത്തോടെ.